നമസ്കാരം. പാലക്കാട് BJP സ്ഥാനാർത്ഥിയാണ് ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. വാസ്തവത്തിൽ അവർക്ക് ആദ്യം തന്നെ പ്രഖ്യാപിക്കാമായിരുന്നു. കാരണം BJPക്ക് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള മണ്ഡലമായി പാലക്കാട് നിലനിൽക്കുമ്പോൾ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ മുന്നേറ്റം കേരള വ്യാപകമായി നടത്തിയപ്പോൾ, ഒരു സീറ്റ് ഉറപ്പിച്ചപ്പോൾ അന്നു മുതൽ അവർ പാലക്കാട് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ വിജയിക്കാൻ പോലും കഴിയുമായിരുന്നു. എന്നാൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തപ്പിയുള്ള അന്വേഷണം 3 പേരിൽ ചെന്നെത്തിയപ്പോൾ അവരിൽ മൂന്നാമനെ സ്ഥാനാർത്ഥിയാക്കാൻ ചിലർ തീരുമാനിച്ചെടുത്ത് തുടങ്ങിയ പ്രശ്നമാണ്. ഏറ്റവും വിജയസാധ്യത ശോഭാ സുരേന്ദ്രനും, രണ്ടാമത് സന്ദീപ് വാര്യർക്കും, മൂന്നാമത് കൃഷ്ണകുമാറിനും എന്നായിരുന്നു കണ്ടെത്തൽ. എന്നാൽ സംസ്ഥാന BJPയിൽ സന്ദീപ് വാര്യരേക്കാളും ശോഭാ സുരേന്ദ്രനേക്കാളും സ്വാധീനമുള്ള നേതാവ് എന്ന നിലയിൽ പാലക്കാടുകാരനായ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തു. പക്ഷെ എന്നിട്ടും സന്ദീപോ ശോഭയോ പൊട്ടിത്തെറിക്കുകയോ മാറി നിൽക്കുകയോ ചെയ്തില്ല. എന്നാൽ സന്ദീപ് വാര്യർ തന്റെ പ്രചരണത്തിന് വേണ്ട എന്ന് കൃഷ്ണകുമാർ തീരുമാനിക്കുകയും ആ മാറ്റി നിർത്തൽ ബോധപൂർവം അവഹേളിക്കലായി മാറുകയും ചെയ്തതോടെ സന്ദീപ് വാര്യരുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ലാതായി. അദ്ദേഹം പുറത്തേക്കെന്നുള്ള സൂചനയുമായി രംഗത്ത് വന്നത് മറുനാടനിലെ ഒരു വാർത്തയിലൂടെയാണ്. ആ ദിവസങ്ങളിൽ ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അതൃപ്തനാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഞാൻ അദ്ദേഹത്തോട് ഉപദേശിച്ചിരുന്നു, എടുത്തു ചാടി തീരുമാനമൊന്നും എടുക്കരുതേ എന്ന്. ഡോക്ടർ സരിൻ കോൺഗ്രസിനോട് ഉടക്കി CPM-ലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോഴും ഞാൻ ഉപദേശിച്ചത് എടുത്തു ചാടി തീരുമാനമെടുക്കരുത് എന്നാണ്. സന്ദീപ് വാര്യരോട് അന്ന് സംസാരിച്ചപ്പോഴേ വ്യക്തമായിരുന്നു സന്ദീപ് എന്തോ മനസ്സിൽ പദ്ധതിയിട്ടാണ് രംഗത്തിറങ്ങിയതെന്ന്. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും സന്ദീപ് ആദ്യത്തെ പത്രസമ്മേളനം നടത്തി. വലിയ പരിക്കൊന്നുമില്ലാത്ത പത്രസമ്മേളനമായിരുന്നു. അന്നും ഞാൻ സന്ദീപുമായി സംസാരിച്ചിരുന്നു. ഞാൻ വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു, സംഘപരിവാർ BJP അടിത്തറയാണ് സന്ദീപിന്റെ വിശ്വാസ്യത. സന്ദീപ് അനുഭവിക്കുന്ന അവഗണന മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, പ്രത്യേകിച്ച് വിളിച്ചു വരുത്തി അധിക്ഷേപിച്ച സാഹചര്യത്തിൽ. പക്ഷെ സൂക്ഷിച്ചു വേണം തീരുമാനമെടുക്കാൻ. BJPയുടെ നേതൃനിരയിൽ മാറ്റമൊക്കെ ഉണ്ടാവാം, അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി അതല്ല, പോയേ മതിയാവൂ എന്നാണെങ്കിൽ നിങ്ങൾ CPM തെരഞ്ഞെടുക്കരുത് എന്ന് ഞാൻ ഉപദേശിച്ചിരുന്നു. അദ്ദേഹം ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല. ഇന്ന് വെളുപ്പിന് എന്നെ വിളിച്ച് സന്ദീപ് വാര്യർ പറഞ്ഞു, ഞാൻ കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചു. ഞാൻ സന്ദീപ് വാര്യരോട് ചോദിച്ചു, ആലോചിച്ച് തന്നെ എടുത്ത തീരുമാനമാണോ? ആണ്. അവിടെ ചെന്നിട്ട് എന്ത് സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല, നേരെ മറിച്ച് ഇനി BJPയിൽ തുടരുക പ്രയാസമാണ്, ഞാൻ പുറത്തു പോകണം എന്നവർ ആഗ്രഹിക്കുന്നു, അതിനുള്ള അവസരം അവർ ഒരുക്കി. ഇനി അവിടെ നിന്നാൽ ഒരുപക്ഷെ എൻ്റെ ജീവൻ പോലും അപകടത്തിലായി എന്ന് വരാം, അതുകൊണ്ട് ഞാൻ പോകുന്നു. പക്ഷേ തൽക്കാലം വാർത്ത കൊടുക്കരുത്, KPCC പത്രസമ്മേളനം നടത്തി വാർത്ത കൊടുക്കുമ്പോൾ ലോകമറിഞ്ഞാൽ മതിയെന്ന്. വാർത്തയേക്കാൾ പ്രധാനപ്പെട്ടതാണ് സൗഹൃദം എന്നതുകൊണ്ട് ഞാനത് ബ്രേക്ക് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു. പിന്നീട് ഒരു 10 മണിക്ക് ശേഷമാണ് ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാവുന്നതും ഇപ്പോൾ എല്ലാവരും സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. സന്ദീപ് വാര്യരുടെ പത്രസമ്മേളനം സൂക്ഷ്മതയോടെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു.
എനിക്ക് സന്ദീപിനോട് പ്രത്യേക താല്പര്യമുണ്ട്. കോൺഗ്രസിനോടോ BJPയോടോ പ്രത്യേക താല്പര്യമോ വെറുപ്പോ ഇല്ല. രണ്ട് പാർട്ടിയെയും ഒരേ അകലത്തിലാണ് ഞാൻ നിർത്തുന്നതും കാണുന്നതും. സന്ദീപ് വാര്യർ BJPയിൽ എത്രമാത്രം അവഗണിക്കപ്പെട്ടു, BJPക്ക് പുറത്തേക്ക് സന്ദീപ് പോകാൻ നേതൃത്വം എത്രമാത്രം ആഗ്രഹിച്ചു എന്ന് വ്യക്തമായി അറിയാവുന്ന ആളാണ്. എന്നിരുന്നാലും ഇന്നലെ വരെ പിന്തുടർന്ന ആശയങ്ങളെ, ഇന്നലെ വരെ വാദിച്ചിരുന്ന നിലപാടുകളെ ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകാൻ കഴിയുന്നത് എന്ന് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഇതൊരു ചാക്രിക ചലനമാവണം. അതായത് നമ്മൾ പതിയെ പതിയെ നമ്മൾ വിശ്വസിച്ചിരുന്നതൊക്കെ വിഡ്ഢിത്തമായിരുന്നു എന്ന് തോന്നി അത് തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പുറപ്പെടുന്നതാണ്. ഇന്നലെ വരെ മോദിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ പൊട്ടിത്തെറിച്ച് കോപിഷ്ഠനാവുന്ന സന്ദീപ് വാര്യർ, RSSൽ അഭിമാനം കൊള്ളുന്ന സന്ദീപ് വാര്യർ, ബലിദാനികളിൽ ആവേശം കൊള്ളുന്ന സന്ദീപ് വാര്യർ ഇന്ന് സുപ്രഭാതത്തിൽ ഇതുവരെ പറഞ്ഞതൊക്കെ വിഴുങ്ങി എതിർ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് നിരാശയാണ്. അത് കോൺഗ്രസിന് എന്തെങ്കിലും ഗുണം ചെയ്യുമോ, സന്ദീപ് വാര്യർക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുമോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. ഒരുപക്ഷെ പാലക്കാട് സ്വാധീനമുള്ള ഒരു ഹിന്ദു നേതാവിനെ സ്വന്തമായി കിട്ടുന്നത് കോൺഗ്രസിന് ഗുണം ചെയ്തേക്കാം ഈ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ച് സന്ദീപ് വാര്യരെ പോലെ അഗ്രഹാരങ്ങളിൽ വരെ സ്വാധീനമുള്ള ഒരു ഹിന്ദു നേതാവ് പൊടുന്നനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പ്രചാരകനായി മാറുമ്പോൾ സ്വാഭാവികമായും കുറച്ചൊക്കെ സ്വാധീനമുണ്ടാവാതിരിക്കില്ല. എന്നാൽ എങ്ങനെയാണ് ഇന്നലെ വരെ തള്ളിപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ ഇങ്ങനെ ന്യായീകരിക്കാനും ഇന്നലെ വരെ ന്യായീകരിച്ചതിനെയൊക്കെ ഇന്നിപ്പോൾ തള്ളിപ്പറയാനും കഴിയുന്നത്? സന്ദീപിന്റെ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ, ഞാനിനി വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് മാറി സ്നേഹത്തിന്റെ കടയിലേക്ക് അഭയം തേടുന്നു, ഇത്രകാലം വെറുപ്പിന്റെ ഫാക്ടറിക്കൊപ്പം ജീവിച്ചതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു ഒക്കെയാണ്. ഇത് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രയോഗമാണ്, വെറുപ്പിന്റെ ഫാക്ടറിയും സ്നേഹത്തിന്റെ ഷോപ്പുമൊക്കെ. അതിനെ പരിഹസിച്ചിരുന്ന, അതിന്റെ പേരിൽ കളിയാക്കിയിരുന്ന സന്ദീപ് വാര്യരാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്.
ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്ന ജാള്യതയാണ് ഇപ്പൊ എന്നെ പേറുന്നത്.
അതേസമയം CPM-ഉം BJPയും തമ്മിൽ അന്തർധാരയിലാണ് എന്ന് CPM വിട്ടുവരുന്നവരും BJP വിട്ടുവരുന്നവരും ഒരുപോലെ പറയുന്നത് തീർച്ചയായും രണ്ട് പാർട്ടികൾക്കും ദോഷം ചെയ്യും. സന്ദീപ് വാര്യർ തന്റെ കോൺഗ്രസ് പ്രവേശന പ്രസംഗത്തിൽ പറഞ്ഞത് അത് തന്നെയാണ്. കരുവന്നൂരും കൊടകരയും തമ്മിൽ വെച്ചു മാറി ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നതാണ് താൻ ചെയ്ത കുറ്റമെന്നൊക്കെയാണ് സന്ദീപ് വാര്യർ പ്രസംഗിച്ചത്.
കേരളത്തിലെ CPIM-ഉമായി ചേർന്ന്, മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം.
കരിവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം.
ഇതൊക്കെ കഴിഞ്ഞ കുറേ കാലമായി അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആരോപണങ്ങളാണ്. PV Anwar CPM പുറത്തേക്ക് പോയപ്പോഴും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഈ ആരോപണം തീർച്ചയായും CPM-നും BJPക്കും ഗുണകരമല്ല. പക്ഷേ പരിവർത്തനത്തിന് തീർച്ചയായും സന്ദീപ് വാര്യർ വില കൊടുക്കേണ്ടി വരും. ഇന്നലെ വരെ സന്ദീപ് വാര്യരെ കൊണ്ടു നടന്നിരുന്ന കാവിപ്പട അടക്കമുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ സന്ദീപ് വാര്യരുടെ ശത്രുസ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കും. വാസ്തവത്തിൽ BJPയുടെ സുരേന്ദ്രന്റെ നേതൃത്വത്തെ അംഗീകരിക്കാതെ സാധാരണ BJP പ്രവർത്തകരുടെ മനോനിലയനുസരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് കാവിപ്പട. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യരെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചിരുന്നത് കാവിപ്പട പോലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളാണ്. അവരൊക്കെ ഇന്നു മുതൽ സന്ദീപ് വാര്യരെ തള്ളിപ്പറയും. സന്ദീപ് വാര്യർ ഇന്ന് വരെ ഉണ്ടാക്കിയെടുത്തിരുന്ന സോഷ്യൽ മീഡിയ ബേസൊക്കെ ഞൊടിയിടയിൽ ഇല്ലാതാകും. സന്ദീപ് വാര്യരെ ട്രോളാനും അപമാനിക്കാനും BJPക്കാരും CPMകാരും ഒരുമിച്ച് നിൽക്കും. വാസ്തവത്തിൽ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിനേക്കാൾ എത്രയോ മുമ്പിലാണ് BJPയും CPMും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ ആ സൂപ്പർ സ്റ്റാർ പദവി ഇനി സന്ദീപ് വാര്യർക്ക് കിട്ടിയെന്ന് വരില്ല. ഈ പത്രസമ്മേളനം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ട്രോളുകൾ രംഗത്തിറങ്ങി. സന്ദീപ് വാര്യരും ജ്യോതികുമാർ ചാമക്കാലയും നേരിട്ട് ഏറ്റുമുട്ടുന്ന തെമ്മാടി, വൃത്തികെട്ടവനെ, നിന്റെ വീട്ടിൽ പറയടാ, നിന്റെ പൊണ്ടാട്ടിയോട് പറയടാ തുടങ്ങിയ വെല്ലുവിളികളൊക്കെ ഇപ്പോൾ തന്നെ പുറത്തു വന്നു തുടങ്ങി.
കുറച്ച്
നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ
ഒഴിവാക്കുക.
ചാനലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ?
മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഈ തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കുക.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്.
നീ സംസാരിക്കണം മര്യാദയ്ക്ക്.
നീ നിർത്ത്.
നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ
പ്രധാനമന്ത്രി ഫ്രോഡെന്ന് വിളിക്കുക.
പ്രധാനമന്ത്രി ഫ്രോഡാണ്,
തമ്മിൽ അല്ലല്ല
ചാനൽ കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല
എന്താ സന്ദീപ് വാര്യരുടെ തർക്കം?
നീ ആരാ? ഇന്ത്യയുടെ
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറി ഫ്രോഡെന്ന്
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
വിളിക്കുക.
വാര്യറെ? അങ്ങനെ
വ്യക്തിപരമായ പരാമർശങ്ങൾ
മഞ്ജുഷ ഇമാതിരി ആളുകൾ വിളിക്കുന്നത്. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
ഏ
നീ ആരടാ?
ഇവനാരാ?
നീ ആര്?
ഏ
നീ ആരടാ?
ഇവനാണ് വലിയ ഫ്രോഡ്. ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? സന്ദീപ് വാര്യർ. നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കുന്നത് മഞ്ജുഷ.
നീ ആരടാ?
ഇതൊരു തുടക്കം മാത്രമാണ്. കോൺഗ്രസിനെ സന്ദീപ് വാര്യർ എപ്പോഴൊക്കെ തെറി വിളിച്ചിട്ടുണ്ടോ അതെല്ലാം ഇനി ട്രോളുകളായി രംഗത്ത് വരും. വെറുപ്പിന്റെ ഫാക്ടറി, സ്നേഹത്തിന്റെ കടയെക്കുറിച്ചൊക്കെയുള്ള സന്ദീപ് വാര്യരുടെ മുൻ പരാമർശങ്ങളൊക്കെ ഇപ്പോൾ ട്രോളുകളായി ഇറങ്ങും. ഒരു കാര്യം സന്ദീപ് വാര്യർ മറക്കരുത്, പുറത്ത് കാണുന്നതിനേക്കാൾ വലുതാണ് അളയിലിരിക്കുന്നത് എന്ന കാര്യം. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പ്രവർത്തിച്ച് പരിചയമുള്ളയാളല്ല. കോൺഗ്രസും BJPയും തമ്മിൽ കേരളത്തിലെങ്കിലും അധികാര വടംവലിയുടെ കാര്യത്തിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ഒരു പക്ഷേ BJPയേക്കാൾ കൂടുതൽ വടംവലിയുള്ളത് കോൺഗ്രസിലാവും. കോൺഗ്രസിൽ നേതാക്കന്മാർ പുര നിറഞ്ഞു നിൽക്കുകയാണ്. ദീർഘകാലം പ്രവർത്തിക്കുന്ന നേതാക്കൾക്ക് പോലും അവസരം കിട്ടാറില്ല. അതേസമയം ഭാഗ്യം ചെയ്ത ചിലർക്കൊക്കെ വലിയ അവസരവും കിട്ടും. അതുകൊണ്ട് BJPയിൽ നിന്ന് ചാടി കോൺഗ്രസിലേക്ക് പോയതുകൊണ്ട് എല്ലാവരും സ്നേഹിക്കുമെന്നും പിന്തുണയ്ക്കുമെന്നും അവസരങ്ങൾ കിട്ടുമെന്നും വെറുതെ അങ്ങ് ധരിക്കണ്ട.
കാരണം BJPയേക്കാൾ ചവിട്ടി വലിച്ച് താഴെയിടാൻ വെമ്പി നിൽക്കുന്ന നേതാക്കൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ചിരിച്ചുകൊണ്ട് പ്രചരണത്തിനിറങ്ങുന്ന പലരും രാഹുലിന്റെ തോൽവി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതാണ് എന്നത് വാസ്തവമാണ്. സന്ദീപ് വാര്യർ വന്നാൽ നാളെ അത് തനിക്ക് തടസ്സമാകുമെന്ന് കരുതി സന്ദീപ് മുമ്പോട്ട് വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പിനും പകരം 2 സ്റ്റെപ്പ് താഴോട്ടിറക്കാൻ കെൽപ്പുള്ള വെള്ളിമൂങ്ങകൾ കോൺഗ്രസിൽ ധാരാളമുണ്ടെന്ന് മറക്കരുത്. സന്ദീപ് വാര്യരെ പോലുള്ള നേതാക്കൾക്കൊക്കെ എങ്ങനെ ഇങ്ങനെയാവാൻ കഴിയുന്നു എന്ന് സാധാരണ പ്രവർത്തകർ ചോദിച്ചാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അധികാരമാണോ എല്ലാത്തിനും വലുത്? സകലരും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തുനിഞ്ഞിറങ്ങുന്നത് അധികാര കസേര ലാക്കാക്കിയാണോ? ഡോക്ടർ സരിൻ ചെയ്തതുപോലെ തന്നെയല്ലേ സന്ദീപ് വാര്യരും ചെയ്തത്? സരിനെ സ്വീകരിച്ച CPM-ഉം സന്ദീപ് വാര്യരെ സ്വീകരിച്ച കോൺഗ്രസും ഒരേപോലെ തന്നെ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളല്ലേ? സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച കൊടുക്കുകയാണ്. ഒരാളുടെയും നിലപാടിന്റെ പുറത്തെ, അവർ എടുക്കുന്ന രാഷ്ട്രീയത്തിന്റെ പുറത്തെ അവരെ വിശ്വസിക്കാൻ പാടില്ലെന്നും അവരെല്ലാം അവസരവാദികളാണെന്നും തക്കം കിട്ടുമ്പോൾ അവരൊക്കെ അവരുടെ നേട്ടത്തിന് വേണ്ടി ഇതുവരെ പറഞ്ഞ എല്ലാ നിലപാടും ഉപേക്ഷിക്കുമെന്നും ഒരിക്കൽ കൂടി തെളിയുകയാണ് സന്ദീപ് വാര്യരുടെ ഈ കോൺഗ്രസ് പ്രവേശനത്തിലൂടെ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം തീർത്ത് പറയാം, നമ്മളൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു നേതാവിനെയും വിശ്വസിക്കുക പ്രയാസമാണ്. അവസരം കിട്ടുമ്പോൾ ഇവരെല്ലാവരും അവരുടെ ലാഭത്തിന് വേണ്ടി കൂടുമാറിയെന്ന് വരാം. ഇവരുടെയൊക്കെ പിന്നാലെ ജയ് വിളിച്ച് നടക്കുന്ന നമ്മളാണ് യഥാർത്ഥ വിഡ്ഢികൾ.